നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ പോലീസ് ക്യാമ്പ് ഭാഗത്ത് വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് കനോലി റെസിഡന്റ് അസോസിയേഷൻ. കാട് വെട്ടി വൃത്തിയാക്കുകയും ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തെ പഴയ വാഹനം നീക്കം ചെയ്യുകയും വേണമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. യുവാവിനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ വണ്ടൂരിൽ രണ്ടുപേർ അറസ്റ്റിൽ. വാണിയമ്പലം തണ്ടുപാറക്കൽ ആസിഫ്, സുഹൃത്ത് കാളികാവ് അഞ്ചച്ചവടി പുലിവെട്ടി നുമാൻ എന്നിവരെയാണ് Wandoor police inspector A Deep Kumar arrest ചെയ്തത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. തിരുവാലി കോഴിപ്പറമ്പ് ഇലയിടത്തുകുന്ന് വാപ്പാടൻ രാമന്റെ ഭാര്യ എം ശോഭനയാണ് മരിച്ചത്. മലപ്പുറം MSP ഗ്രൗണ്ടിൽ പരിശീലനം പൂർത്തിയാക്കിയ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പരിശീലനം പൂർത്തിയാക്കിയ 31 പേർ കൂടി പോലീസിന്റെ ഭാഗമായി. നിലമ്പൂർ നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 20-ന് നിലമ്പൂർ മാനവേദൻ സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ പോലീസ് ക്യാമ്പ് ഭാഗത്ത് വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് കനോലി റെസിഡന്റ് അസോസിയേഷൻ. കാട് വെട്ടി വൃത്തിയാക്കുകയും ഡിവൈഎസ്പി ഓഫീസ് പരിസരത്ത് പഴയ വാഹനം നീക്കം ചെയ്യുകയും വേണമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് നോർത്ത് ഡിഎഫ്ഒയ്ക്കും നിലമ്പൂർ എസ്എച്ച്ഒയ്ക്കും അസോസിയേഷൻ നിവേദനം നൽകി.
ഈ ക്യാമ്പ് റോട്ടിൻ്റെ അപ്പുറത്തെ ഭാഗം, ഞങ്ങളെ ഏരിയ എന്ന് പറയുന്നത് വടപുറം പാലം മുതൽ മറ്റേ AVR അതിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ആ റോഡ് വരെയാണ്. ഇതിനകത്ത് ഏതാണ്ട് 10-50 വീടുകളും ഏതാണ്ട് 100-150 നിവാസികളും താമസിക്കുന്ന മേഖലയാണ്. പൂർണ്ണമായും ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. അതിനകത്ത് ഈ ക്യാമ്പ് റോഡിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് വർഷങ്ങളോളമായിട്ട് ഈ കേടുവന്ന വണ്ടികൾ പോലീസ് പിടിച്ച് അവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഡംപ് ചെയ്യുമ്പോൾ അതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചെറുകിട വന്യമൃഗങ്ങളൊക്കെ ഇതിനകത്താണ് താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരുടെ ഒരു വിഹാര കേന്ദ്രമാണ് ഈ പിടിച്ചിട്ട വണ്ടിൻ്റെ അടിഭാഗങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാം, ആ ക്യാമ്പ് റോഡാണ് ചാലിയാർ പുഴയിലേക്ക് നിത്യകർമ്മ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ്. മാത്രമല്ല, നമ്മുടെ പാട്ടുത്സവ കാലത്തൊക്കെ ആളുകൾ ഇവിടെ താമസിച്ച് അവർ അവരുടെ നിത്യകർമ്മത്തിന് വേണ്ടി അത് രാവിലെയൊക്കെ പോകുന്ന ഒരു മേഖലയാണ്. അപ്പം ആ മേഖലയിൽ ഈ പന്നി, പട്ടി, അതുപോലുള്ള പാമ്പുകൾ, ചെറുമൃഗങ്ങളൊക്കെ വളരെ നേരത്തെ തമ്പടിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പന്നികൾ പോകുന്ന, നമ്മൾ ആനപ്പാത എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പന്നികൾ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്നൊരു മേഖലയൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളതിൽ ഭയപ്പെടുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ വീട്ടിലേക്ക് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി ആകെ 2-ഓ 3-ഓ 4-ഓ മിനിറ്റ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തും നമ്മുടെ മക്കളൊക്കെ. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇവർ ബസ് ഇറങ്ങിയ ദൂരമേഖലയിൽ നിന്ന്, ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നായാലും അല്ലെങ്കിൽ എറണാകുളത്തു നിന്നായാലും കണ്ണൂരിൽ നിന്നായാലും ഒക്കെ കുട്ടികൾ വന്ന് ബസ് ഇറങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഞങ്ങൾ അത് അഭിമുഖീകരിക്കുന്നുണ്ട്, ഞങ്ങൾ അത് കാണുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. അതിനിടക്കാണ് ഇപ്പോൾ ഞങ്ങൾ പുലിയുടെ ശല്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ഇത്തരം ശക്തമായിട്ടുള്ള വന്യമൃഗങ്ങൾ തമ്പടിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ അടിയന്തരമായി ഞങ്ങളിപ്പം DFOനെ കണ്ടു, നോർത്ത് DFOനെ കണ്ടു. അപ്പോൾ നോർത്ത് DFOനെ കണ്ടു, ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ പ്രാഥമികമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആ മേഖലയിൽ ഒന്ന് വൃത്തിയാക്കുക, കാടുകൾ വെട്ടിത്തെളിയിക്കുക, ഈ പറയപ്പെടുന്ന ഡംപ് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ മാറ്റുക. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇവരും കൂടി സഹകരിച്ചുകൊണ്ട് ഒരു സഞ്ചാര സ്വാതന്ത്ര്യം, പുഴയിലേക്ക് കുളിക്കാനൊക്കെ പോകുന്ന ആളുകളുടെയും പൊതുജനം രാവിലെ അതിരാവിലെയൊക്കെ അരുവാക്കോട് കോളനിയിൽ നിന്ന്, നിങ്ങൾക്കറിയുമെന്നറിയില്ല, അരുവാക്കോട് കോളനിയിലൊക്കെ ധാരാളം സ്ത്രീകൾ രാവിലെ 5, 5:30, 6 മണിക്കൊക്കെ ഈ മേഖലയിലേക്ക് കുളിക്കടവിലേക്ക് പോകുന്നതാണ്.
Nilambur DYSP office, MSP camp, പണി നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പുലിയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചു. MSP ക്യാമ്പിൽ രാത്രി ഗേറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ജീവൻ രക്ഷാർത്ഥം വെടിവെച്ചതുകൊണ്ടാണ് പുലിയിൽ നിന്നും രക്ഷപ്പെട്ടത്.
ആഴ്ചകൾക്ക് മുൻപ് രാത്രി കടകൾ അടച്ച് വീട്ടിലേക്ക് പോകുന്നവർ വട്ടപ്പൊയിൽ ഭാഗത്തും മറ്റും പട്ടികളുടെ അസാധാരണമായ ശബ്ദം കേട്ടതും പിന്നീട് പട്ടിയുടെ അവശിഷ്ടങ്ങൾ കണ്ടതും പ്രദേശത്ത് പുലി ഭീതി ശക്തമാക്കുകയാണ്. അതേസമയം ഈ പ്രദേശത്താണ് പോലീസ് വാഹനങ്ങൾ പിടിച്ച് ഡംപ് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ അടിഭാഗത്തായി പന്നി, മുള്ളം പന്നി, പട്ടികൾ, പാമ്പ്, മറ്റ് ഇഴജന്തുക്കൾ തുടങ്ങിയവ തമ്പടിച്ചിരിക്കുകയാണെന്നും കനോലി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. 2 കിലോമീറ്റർ ദൂരത്തിൽ നിരവധി വ്യാപാര കെട്ടിടങ്ങളും 50-ലധികം വീടുകളുമുണ്ട്. നിരവധി കുടുംബങ്ങളും താമസിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ചാലിയാർ പുഴ കടവിലേക്ക് സ്ത്രീകളും കുട്ടികളും മറ്റു പൊതുജനങ്ങളും ക്യാമ്പ് റോഡ് വഴിയാണ് പോകുന്നത്. ക്യാമ്പ് റോഡും പരിസരവും രാത്രി സമയത്തും ജനസഞ്ചാര മേഖലയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ശല്യമില്ലാതെ താമസിക്കുവാനും ചാലിയാർ പുഴ ആശ്രയിക്കുന്നവർക്ക് ഭയമില്ലാതെ സഞ്ചരിക്കുവാനും അവസരമൊരുക്കണമെന്നും വനം പ്രദേശത്ത് പിടിച്ചിട്ട വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നും അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ Conolly association president MC Abu, secretary KV Jayanandan, treasurer Seethi P Rajagopal എന്നിവർ പങ്കെടുത്തു.
യുവാവിനെ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ വണ്ടൂരിൽ രണ്ടുപേർ അറസ്റ്റിൽ. വാണിയമ്പലം തണ്ടുപാറക്കൽ ആസിഫ്, സുഹൃത്ത് കാളികാവ് അഞ്ച് ചവിടി പുലിവെട്ടി ന്യൂമാൻ എന്നിവരെയാണ് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ ദീപ് കുമാർ അറസ്റ്റ് ചെയ്തത്.
ഇന്നലെ രാത്രി 10:15-ഓടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വാണിയമ്പലം മാട്ടക്കുളം മണ്ടകത്ത് റഫീഖിനാണ് കത്തിക്കുത്തിൽ പരിക്കേറ്റത്. റഫീഖും കേസിലെ പ്രതിയുടെ സഹോദരനും തമ്മിലുണ്ടായ അടിപിടിയെ തുടർന്നുള്ള വിരോധം തീർക്കുവാൻ VNB ആശുപത്രിക്ക് സമീപമുള്ള പച്ചക്കറിക്കടയ്ക്ക് പിൻവശത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. റഫീഖിന്റെ കണ്ണുകൾ രണ്ടാം പ്രതിയായ നുഹ്മാൻ ഇരു കൈകൾ കൊണ്ടും പൊത്തിപ്പിടിക്കുകയും ഒന്നാം പ്രതി ആസിഫ് കത്തികൊണ്ട് റഫീഖിനെ കുത്തുകയുമായിരുന്നു. റഫീഖിന്റെ ഇടത് കൈ ഷോൾഡറിനും ഇടത് വാരിക്കും വലത് കക്ഷത്തിനും പുറത്തുമാണ് പരിക്കേറ്റിട്ടുള്ളത്. തുടർന്ന് വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റഫീഖിന്റെ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. റഫീഖ് പ്രതിരോധിച്ചില്ലെങ്കിൽ കുത്തേറ്റ് മരണം വരെ സംഭവിക്കുമായിരുന്നു എന്നാണ് FIR. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. തിരുവാലി കോഴിപ്പറമ്പ് ഇലയിടത്തുകുന്ന് വാപ്പാടൻ രാമന്റെ ഭാര്യ എം ശോഭനയാണ് മരിച്ചത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിരുവാലി പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേർന്നു. ചൊവ്വാഴ്ച മാസ് ക്ലോറിനേഷൻ നടത്തുവാൻ തീരുമാനം. ആശങ്കപ്പെടുവാനില്ലെന്ന് ആരോഗ്യ വകുപ്പ്. കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് ശോഭനയെ അസുഖത്തെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ജലജന്യ രോഗമായതിനാൽ രോഗകാരണം വ്യക്തമായിട്ടില്ല. ഈ സാഹചര്യം മുൻനിർത്തിയാണ് തിരുവാലി പഞ്ചായത്ത് വകുപ്പ് അടിയന്തര യോഗം ചേർന്നത്. യോഗ തീരുമാനപ്രകാരം പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും കുടിവെള്ള സ്രോതസ്സുകളും ക്ലോറിനേഷൻ നടത്തും.
മലപ്പുറം MSP ഗ്രൗണ്ടിൽ പരിശീലനം പൂർത്തിയാക്കിയ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പരിശീലനം പൂർത്തിയാക്കിയ 31 പേർ കൂടി പോലീസിന്റെ ഭാഗമായി.
മലപ്പുറം MSP ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ അഭിവാദ്യം സ്വീകരിച്ചു. ADGP S Sreejith, DIG Arul RB Krishna, MSP commandant K Salin എന്നിവർ പങ്കെടുത്തു. MSP assistant commandant KV Rajesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലാണ് പരിശീലനം നേടിയവർ നിയമിതരായത്. കോട്ടയം സ്വദേശി ആൽബിൻ കെ ജെയിംസൺ പരേഡ് നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് പോലീസ് മേധാവി പുരസ്കാരം നൽകി. ഇൻഡോർ വിഭാഗത്തിൽ അഭിജിത്ത് രാജേന്ദ്രനും ഔട്ട്ഡോർ വിഭാഗത്തിൽ ആൽബിൻ കെ ജെയിംസണും ഷൂട്ടിംഗ് വിഭാഗത്തിൽ കെ സുജീഷും പുരസ്കാരം നേടി. സേനയുടെ ഭാഗമായവരിൽ അഞ്ചു പേർ ബിരുദാനന്തര ബിരുദം നേടിയവരാണ്. 16 പേർ ബിരുദ യോഗ്യതയുള്ളവരും മൂന്ന് പേർ ഡിപ്ലോമ കഴിഞ്ഞവരും ഏഴ് പേർ +2 യോഗ്യതയുള്ളവരുമാണ്.
നിലമ്പൂർ നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 20-ന് നിലമ്പൂർ മാനവേദൻ സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്.
തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി 2000-ത്തോളം പേർ പ്രത്യേക പോർട്ടൽ വഴി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 46 കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു.
കേരള സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും കൂടെ ഒരുമിച്ചുകൊണ്ട് ഈ വരുന്ന 20-ാം തീയതി മെഗാ ജോബ് മേള സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുനിസിപ്പാലിറ്റിയിലും അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ ധാരാളം അഭ്യസ്തവിദ്യരായ ധാരാളം യുവതി യുവാക്കൾ ജോലി അന്വേഷിച്ച് നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനൊരു പരിഹാര മാർഗം എന്നുള്ള നിലയിലാണ് മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും ഇത്തരത്തിലുള്ള ഒരു ജോബ് മേള സംഘടിപ്പിക്കുന്നത്. പിണറായി സർക്കാർ ഏകദേശം അധികാരത്തിൽ വന്നിട്ട് ഏകദേശം 9 വർഷം തികയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒന്നാം നമ്പറായി നിൽക്കുന്ന കേരളം വ്യവസായ സൗഹൃദ കേരളമല്ല എന്നുള്ള ഒരു ധ്വനി ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെ കൊണ്ട് നന്നായി പ്രചരിപ്പിച്ചിരുന്നു. ഈ ഒരു 5 വർഷമായി നമ്മുടെ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായി വ്യവസായ സൗഹൃദ കേരളമാക്കി മാറ്റാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞു. അതെങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സംസ്ഥാനത്തുള്ള പഞ്ചായത്തുകളിലെല്ലാം തന്നെ വ്യവസായ വകുപ്പ് ഒരു ഇൻഡന്റിന് അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിൽ രണ്ട് ഇന്റേൺമാർ, ഓരോ മുനിസിപ്പാലിറ്റിക്കും ഓരോ പഞ്ചായത്തിനും ടാർജറ്റ് കൊടുത്ത് വ്യവസായ നടത്തുന്നവരെ, സംരംഭകരെ കണ്ടെത്തി സംരംഭം തുടങ്ങാനുള്ള ലോൺ അടക്കമുള്ള എല്ലാ ആക്ടിവിറ്റീസും കേരള ഗവൺമെന്റ് ചെയ്തു കൊടുത്തു. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കയറി ലൈസൻസ് എടുക്കേണ്ട സമയം വരെ 2-3 വർഷത്തിന് നീട്ടിക്കൊടുക്കും. അവരവരുടെ സംരംഭം ആരംഭിച്ച് 3 വർഷത്തിന് ശേഷം ലൈസൻസ് എടുത്താൽ മതി. അത്രത്തോളം വ്യവസായ സൗഹൃദമാക്കി മാറ്റാൻ നമ്മുടെ കേരളത്തിന് ഈ പിണറായി സർക്കാരിന് കഴിഞ്ഞു.
ഇത് സംബന്ധമായി ചേർന്ന യോഗത്തിൽ നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുവാൻ knowledgemission.kerala.gov.in എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് സംഘാടകർ അറിയിച്ചു.
ജോബ് ഫെസ്റ്റിന്റെ നമ്മളിവിടെ ഒരു സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയിലധികമായി അത് പ്രവർത്തനം തുടരുകയാണ്. നിലവിൽ തൊഴിലന്വേഷകർക്ക് ഇവിടെ വന്ന് നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇപ്പൊ നിലവിൽ 2000 അഭ്യസ്ത വിദ്യര് പോർട്ടൽ വഴി നഗരസഭയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. 20-ാം തീയതി നടക്കുന്ന ജോബ് ഫെസ്റ്റിൽ വെച്ചുകൊണ്ട് നേരിട്ടും ഈ രജിസ്ട്രേഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പൊ നിലവിൽ 46 കമ്പനികൾ ഈ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും വരുന്ന കമ്പനികളെ കൂടി കൂട്ടിക്കൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ തൊഴിൽമേള നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് നഗരസഭയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ ആളുകൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്.
നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിനെയും നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മികച്ച കർഷകരെയും നിലമ്പൂർ നിയോജക മണ്ഡലം സ്വതന്ത്ര കർഷക സംഘം ആദരിച്ചു. കരുളായി മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സീതി കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചെമ്മല മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയെ സ്വതന്ത്ര കർഷക സംഘം നിയോജക മണ്ഡലം നേതാക്കൾ ആദരിച്ചു. തുടർന്ന് എംഎൽഎ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുത്ത കർഷകരെയും വളർന്നുവരുന്ന കാളപ്പൂട്ട് രംഗത്തെ 11 വയസ്സുകാരൻ പുട്ടിപ്പൂട്ടുകാരൻ ആദിൽ മോൻ നരോക്കാവിനെയും ആദരിച്ച് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ബഫർ സ്റ്റോക്ക് വെക്കാൻ തുടങ്ങി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരിക്കലും പട്ടിണി ഉണ്ടാവില്ല. റേഷൻ എത്ര വില കുറച്ച് കൊടുത്താലും പട്ടിണി നമുക്കുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്കുള്ള ബഫർ സ്റ്റോക്ക് ലോകത്ത് എന്ത് നാച്ചുറൽ കലാമിറ്റി ഉണ്ടായാലും, ഏത് ഭൂകമ്പം ഉണ്ടായാലും, ഏത് ആണവാക്രമണം ഉണ്ടായാലും, പാകിസ്ഥാൻ എത്ര ആക്രമിച്ചാലും, നമ്മുടെ വയലേലകൾ എത്ര തരിശായി കിടന്നാലും മൂന്നോ നാലോ കൊല്ലത്തിന് കഴിക്കാനുള്ള ഭക്ഷ്യധാന്യം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ബഫർ സ്റ്റോക്കായി നമ്മൾ വെച്ചു. ഇപ്പോഴും അത് ചെയ്യാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പണ്ട് കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്ന പോലത്തെ അവസ്ഥ ഇന്ന് വടക്കേന്ത്യയിലുള്ളത്.
സ്വതന്ത്ര കർഷക സംഘം മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ലുഖ്മാൻ അരീക്കോട് കർഷകർക്കുള്ള ക്ലാസ് എടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ നിലമ്പൂർ നിയോജക മണ്ഡലം സ്വതന്ത്ര കർഷക സംഘം ജനറൽ സെക്രട്ടറി കുന്നുമ്മൽ സൈദലവി, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കൊമ്പൻ ഷംസു, കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മാസ്റ്റർ, ടി.പി. സിദ്ദിഖ്, കക്കോടൻ അബ്ദുൽ നാസർ, മണ്ഡലം എസ്കെഎസ് ഭാരവാഹികളായ വാപ്പനു മൂത്തേടം, കുഞ്ഞാലൻ ഹാജി, റസാഖ് മാസ്റ്റർ എടക്കര തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് മാനു മൂത്തേടം, കെ.കെ. ഖാലിദ്, അഹമ്മദ് കുട്ടി എരഞ്ഞിക്കുളവൻ, മുഹമ്മദ് നമ്പോല, കുഞ്ഞു മുഹമ്മദ് നരോക്കാവ്, അബ്ബാസ് സാഹിബ് വഴിക്കടവ്, അസൈനാർ എരഞ്ഞിക്കുളവൻ, കുട്ടിയാപ്പ നരോക്കാവ്, കുഞ്ഞാൻ ചുങ്കത്തറ, കെ.ടി. ഉമ്മർ മൗലവി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൈലിയും ടീഷർട്ടും ധരിച്ച് ചേർന്നിറഞ്ഞ കരുളായി വാരിക്കലിലെ പാടത്ത് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ വില്ലീസ് ജീപ്പ് ചീറിപ്പായിച്ചപ്പോൾ കണ്ടുനിന്നവർക്ക് അത് ആവേശ കാഴ്ചയായി. നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടത്തിയ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് എംഎൽഎ ജീപ്പുമായി പാടത്തിറങ്ങിയത്.
വണ്ടികൾ മാറ്റിവെക്കുന്ന മത്സരത്തിൽ പെൺപുലികളടക്കം മത്സരത്തിലെത്തിയ ഈ ഒരു നിമിഷത്തിൽ ആ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാനപ്പെട്ട ആര്യാടൻ ബാപ്പുട്ടി അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയിക്കുന്നു. വലിയ
ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സംഘാടകർ ക്ഷണിച്ചപ്പോൾ ചേറിലിറങ്ങി ജീപ്പ് ഓടിക്കുവാൻ എംഎൽഎ തയ്യാറാവുകയായിരുന്നു. പാടവരമ്പത്ത് നിന്നവർ ആർപ്പ് വിളികളോടെയാണ് വരവേറ്റത്. നിലമ്പൂരിന്റെ ടൂറിസം പെരുമയും സാധ്യതകളും തുറന്നു കാട്ടുന്ന മത്സരമാണ് വണ്ടിപ്പൂട്ടെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് സാഹസിക ടൂറിസം ക്ലബ്ബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെ മത്സരം സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി അധ്യക്ഷത വഹിച്ചു. കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, യാസിർ പൂക്കോട്ടുംപാടം, സുരേഷ് കമത്ത്, നസീർ, വിനോദ് പി മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ 40-ഓളം വാഹനങ്ങൾ പങ്കെടുത്തു. വനിതകളടക്കം പങ്കാളികളായി.
നിലമ്പൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ചക്കാലക്കുത്ത് പ്രദേശത്തെ 20-ഓളം റെസിഡന്റ് അസോസിയേഷനുകളുടെ സഹകരണത്തോടുകൂടി 12 വയസ്സിനും 18 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി നിലമ്പൂർ ഇന്ററാക്ട് ക്ലബ്ബ് രൂപീകരിച്ചു. കാലിക്കറ്റ് സൺറൈസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ പ്രൊജക്ട് ഡയറക്ടർ റൊട്ടേറിയൻ ബ്രിജേഷ് സ്വാഗതം പറഞ്ഞു. റോട്ടറി പ്രസിഡന്റ് റൊട്ടേറിയൻ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. Assistant governor Rotarian Shanavas, JGR Rotarian Jiji Thomas, senior Rotarians Rotarian doctor Gopinath, Rotarian Vinod P Menon എന്നിവർ സംസാരിച്ചു. കാലിക്കറ്റ് സൺറൈസ് റോട്ടറി ക്ലബ്ബ് മുൻ സെക്രട്ടറി റൊട്ടേറിയൻ റോഷൻ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി റൊട്ടേറിയൻ ഉസ്മാൻ നന്ദി പറഞ്ഞു. 50 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികളും നിലമ്പൂർ റോട്ടറി അംഗങ്ങളും പങ്കെടുത്തു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി തോണിപ്പൊയിൽ ഡിവിഷനിൽ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി ഉദ്ഘാടനം ചെയ്തു.
ഷുഹൈബ് മുത്തു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സക്കീർ അഴിക്കോമത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ ജസ്മൽ പുതിയറ, മുസ്ലിം ലീഗ് പ്രസിഡന്റ് നാണിക്കുട്ടി കുമ്മഞ്ചേരി, പി ടി റൂൺസ്കർ, കണ്ണാട്ടിൽ ബാപ്പു, ഒ ടി നൌഷാദ്, ബാദുഷ രാമൻകുത്ത്, സമദ് രാമൻകുത്ത്, ഷിഹാബിണ്ണി, ജംഷി രാമൻകുത്ത് എന്നിവർ നേതൃത്വം നൽകി.
കേന്ദ്ര സർക്കാരിന്റെ നൈപുണി വികസന സംരംഭകത്വ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം ജൻ ശിക്ഷൻ സംസ്ഥാൻ നടത്തുന്ന കമ്പ്യൂട്ടർ കോഴ്സുകളുടെ ഉദ്ഘാടനം വഴികാട്ടി കമ്മ്യൂണിറ്റി കോളേജിൽ വെച്ച് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ നിർവഹിച്ചു.
ഈ ഫാർമസി അസിസ്റ്റന്റ് കോഴ്സിൽ ചേരുന്നതോടൊപ്പം, അതിൻ്റെ പഠനത്തോടൊപ്പം, അതിൻ്റെ പ്രാക്ടീസിനൊപ്പം തന്നെ നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ്, ഒരു അഡീഷണൽ ആയിട്ടൊരു കോഴ്സ് കൂടി, ജെഎസ്എസ് ഡിസൈൻ ചെയ്തൊരു കോഴ്സ് കൂടി നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ കോഴ്സ് തുടങ്ങുന്ന ഒരു, എന്താ പറയുക, അതിൻ്റെ ഒരു ആവേശവും അതിൻ്റെ ഒരു എനർജിയും അതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ പങ്കിടുന്ന ഒരു അവസരം കൂടിയാണ്. ഏതായാലും നിങ്ങളൊക്കെ, ഞാൻ ഈ കമ്പ്യൂട്ടർ കോളേജ്, ഈ കമ്മ്യൂണിറ്റി കോളേജിൽ പഠിച്ച കുറേ കുട്ടികൾ പല സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഒക്കെ ചിലരൊക്കെ നേരത്തെ പഠിച്ചിറങ്ങി ഫസ്റ്റ് ബാച്ച്, സെക്കൻഡ് ബാച്ച്, തേർഡ് ബാച്ചൊക്കെ, അവരൊക്കെ പിന്നെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയും അവരെങ്ങനെ ഓരോ പ്രശ്നങ്ങളും കുറേ കുട്ടികളും ഉണ്ടാവും വീട്ടിൽ. അവരൊക്കെ എവിടുന്ന് കാണുമ്പോഴും ഞാൻ കമ്മ്യൂണിറ്റി കോളേജിലെ ഓൾഡ് സ്റ്റുഡൻ്റ് ആണ് എന്ന് പറഞ്ഞു. കാരണം അപ്പം ഞാൻ ചോദിക്കൽ പ്രധാനമായിട്ട് അവരോട്, നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ പറയും, ഞാനിങ്ങനെ മൗലാന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ അൽഷഫയിലാണ്, അല്ലെങ്കിൽ ഞാൻ നിംസിലാണ്. അപ്പോൾ ഞാൻ സ്വകാര്യ കുട്ടികളോട് ചോദിക്കും, എങ്ങനെയുണ്ട്, എന്താ സ്ഥിതി, ശമ്പളം എങ്ങനെയാണ്? 30,000 40,000 വരെ ശമ്പളം വാങ്ങുന്ന ആളുകൾ ഇപ്പോൾ വിവിധ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നു.
തെരഞ്ഞെടുത്ത 40 വനിതകൾക്കാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്നത്. കോഴ്സുകളുടെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ നിർവഹിച്ചു. ജെഎസ്എസ് ഡയറക്ടർ വി ഉമ്മർ കോയ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ സി ദീപ, ട്രെയിനർമാരായ ഷായി എസ് നായർ, സൂസമ്മ ചെറിയാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Nilambur Cooperative Urban Bank Employees Retired Forum വാർഷിക ജനറൽ ബോഡി യോഗവും ഓണാഘോഷവും ഹൻഷ കൺവെൻഷൻ സെന്ററിൽ നടന്നു.
Employees forum president M K Balakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്, ഫോറം രക്ഷാധികാരിയും ബാങ്ക് മുൻ ജനറൽ മാനേജറുമായ K V Padmanabhan, P C Mohandas, A Sethumadhavan, E M Sudhakaran, P Sabareesan, K V Lekha, M Shivraj, P Vatsala എന്നിവർ സംസാരിച്ചു. മെമ്പർമാരുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.